സംസ്ഥാനത്തെ രണ്ടാമത്തെ മെട്രോ റെയിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കും. വിശദമായ പദ്ധതി രേഖ അടുത്ത മാസം സമർപ്പിക്കും. സർക്കാർ അംഗീകരിച്ച ശേഷം കേന്ദ്ര നഗര മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടുന്നതോടെ നിർമ്മാണത്തിനൊരുക്കങ്ങൾ തുടങ്ങും. കൊച്ചി മെട്രോ ലാഭത്തിലാണ്. തിരുവനന്തപുരത്ത് ലൈറ്റ് മെട്രോയാണ് ആലോചിച്ചത്. അതിന്റെ പ്രയോജനക്ഷമത പരിശോധിച്ച ശേഷമാണ് പരമ്പരാഗത മീഡിയം മെട്രോ തീരുമാനിച്ചത്. ഇതിന്റെ എക്സിക്യൂട്ടീവ് സമ്മറി ഫെബ്രുവരിയിൽ ഡി എം ആർ സി സമർപ്പിച്ചിരുന്നു. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡാണ് തിരുവനന്തപുരം മെട്രോയുടെ നടത്തിപ്പ് ചുമതല. ഇവരുടെ നിർദ്ദേശപ്രകാരം Delhi metro rail corporation D P R തയ്യാറാക്കി. അതിന്റെ അന്തിമ വിശകലനം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ ഡോക്ടർ കെ എം എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞയാഴ്ച നടന്നു. അതിലെ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തി അടുത്ത മാസം കൊച്ചി മെട്രോയ്ക്ക് ഡി പി ആർ സമർപ്പിക്കും. പിന്നീട് സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തിന്റെ അംഗീകാരത്തിനു ശേഷം കേന്ദ്ര നഗര മന്ത്രാലയത്തിനും സമർപ്പിക്കും. കേന്ദ്ര അനുമതിക്ക് ശേഷമായിരിക്കും സ്ഥലമേറ്റെടുക്കലും വായ്പ ലഭ്യമാക്കാനുള്ള നടപടികളും. Thiruvananthapuram metro rail special purpose വെഹിക്കിളിന് രൂപം നൽകും. പള്ളിപ്പുറം ടെക്നോസിറ്റി, പള്ളിച്ചൽ, കഴക്കൂട്ടം, കിള്ളിപ്പാലം എന്നിങ്ങനെ രണ്ട് റീച്ചുകളിലായി മൊത്തം നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് കിലോമീറ്ററാണ് ദൂരം. മുപ്പത്തിയെട്ട് സ്റ്റേഷനുകൾ, രണ്ടെണ്ണം ഭൂമിക്കടി, ബാക്കി ഭൂമിക്ക് മുകളിൽ തൂണുകളിൽ. ഡി പി ആറിൽ ചെലവ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം എട്ട് പൂജ്യം കോടി. ഏറ്റെടുക്കേണ്ട സ്ഥലം, പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾ ഡി പി ആർ അംഗീകരിച്ച ശേഷം പുറത്തുവിടും. അതിനിടെ നീണ്ട കാലത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരത്തിന്റെ മെട്രോ സ്വപ്നങ്ങൾ വീണ്ടും ചിറകുമുളച്ചിരിക്കുകയാണ്. അന്തിമ പദ്ധതി രൂപരേഖ ജൂൺ അവസാനത്തോടെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി പല ഘട്ടങ്ങളിലായി നിന്നുപോയ പദ്ധതിയാണ് ഇപ്പോൾ അന്തിമ ചർച്ചകളിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് ആദ്യമായി തിരുവനന്തപുരം മെട്രോയുടെ അന്തിമ പദ്ധതി രൂപരേഖ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് സമർപ്പിച്ചത്. പദ്ധതിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുകയും പിന്നാലെ ഡി എം ആർ ഡിയും കെ എം ആർ എല്ലും കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ കൺസൾട്ടേഷനുകൾക്കായി ഡി എം ആർ സി പദ്ധതി ഏറ്റെടുത്തെങ്കിലും മന്ദഗതിയിലുള്ള പുരോഗതി പ്രശ്നങ്ങൾ കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ ഉയർന്ന നിർമ്മാണ ചെലവ് കാരണം രണ്ടായിരത്തി പതിനേഴിൽ metro project നിർത്തിവെച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഡി എം ആർ സി പുതുക്കിയ ഡി പി ആർ തയ്യാറാക്കി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലൈറ്റ് മെട്രോ പദ്ധതിക്കായി അംഗീകാരം നൽകിയെങ്കിലും പഠനങ്ങളെ തുടർന്ന് മീഡിയം മെട്രോ പദ്ധതിയാണ് തിരുവനന്തപുരത്തിന് അനുയോജ്യമെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. ഡി എം ആർ സി തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം എട്ട് കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ് കണക്കാക്കുന്നത്. കെ എം ആർ എൽ ഫെബ്രുവരിയിൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച ഡി പി ആറിന്റെ പ്രാഥമിക വിവര റിപ്പോർട്ടിൽ പദ്ധതിയുടെ നിർമ്മാണ ഘട്ടങ്ങളും ചിലവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായ മെട്രോയുടെ നിർമ്മാണം. ആദ്യഘട്ടത്തിനായി ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ദശാംശം ഒന്ന് എട്ട് കോടിയാണ് വിനിയോഗിക്കുന്നത്. പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള മുപ്പത് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. നാലായിരത്തി അൻപത്തി ഏഴ് ദശാംശം ഏഴ് കോടിയാണ് രണ്ടാം ഘട്ടത്തിന്റെ ചിലവ്. കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെ പതിനൊന്ന് ദശാംശം ഒൻപത് കിലോമീറ്ററാണ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. ആകെ മുപ്പത്തിയെട്ട് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന പതിമൂന്ന് സ്റ്റേഷനുകളിൽ രണ്ടെണ്ണം ഭൂഗർഭ സ്റ്റേഷനുകളായിരിക്കും. കിഴക്കേക്കോട്ടയിലും കിള്ളിപ്പാലത്തിലുമായിരിക്കും ഇവ. കഴക്കൂട്ടവും കിള്ളിപ്പാലവുമായിരിക്കും മെട്രോയുടെ പ്രധാന ടെർമിനലുകൾ. തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചു കഴിഞ്ഞാലുടൻ ഡി എം ആർ സി അന്തിമ രൂപരേഖ കെ എം ആർ എല്ലിന് കൈമാറും. ജൂൺ അവസാനത്തോടുകൂടി ഇത് സർക്കാരിന് സമർപ്പിക്കും. പട്ടത്തും ശ്രീകാര്യത്തുമുള്ള മേൽപ്പാലങ്ങളുടെ നിർമ്മാണമാണ് ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ ഏറെക്കാലമായുള്ള തിരുവനന്തപുരത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുകയും ഇതിലൂടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Keralakaumudi.